ഹലോ, Savitha Girishൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഒരു അടിപൊളി പച്ചരി ആവി കയറ്റിയിട്ടൊരു പുട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്കിത് അരി കുതിർക്കുകയോ അതുപോലെ നമ്മൾ പൊടിപ്പിക്കുകയോ വറക്കുകയോ ഒന്നും വേണ്ട. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് ആവി കയറ്റിയിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു ഓട്ടപ്പാത്രത്തിലിട്ടിട്ട് വെള്ളമൊന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റൊന്നും വേണ്ട, അതിന് മുമ്പ് തന്നെ നമുക്കത് വെള്ളം പോയി കിട്ടും. അപ്പോൾ നമുക്കിതിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പൊടിപ്പിക്കാനൊക്കെ കൊണ്ടുപോകുന്ന പോലെ നന്നായിട്ട് വെള്ളമൊന്നും പോവണ്ട, പേപ്പറിലൊന്നിട്ട് വെള്ളം നല്ല വറ്റിക്കൊന്നും വേണ്ട. ഇതുപോലെ നമ്മൾ കുറച്ച് വെള്ളമൊന്ന് പോയി കിട്ടിയാൽ മതിയാവും കേട്ടോ. ഇത് നമുക്ക് വെള്ളം പോകുന്ന സമയം കൊണ്ട് നമുക്ക് കുക്കറൊന്ന് അടുപ്പത്ത് വെച്ചാൽ പെട്ടെന്ന് ഇതൊന്ന് ആവി കയറ്റി വെക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ സാധാ പുട്ടുകുറ്റിയിൽ വെള്ളം വെച്ച് അങ്ങനെ ചെയ്താലും മതി. അതാ വെള്ളം പോകുന്ന സമയത്ത് ഇത് അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണി തീർക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു പുട്ടും കുറ്റിയാട്ടോ എടുത്തേക്കുന്നത്. ഇനി ചിരട്ടപ്പുട്ടിൻ്റെ ഉണ്ടെങ്കിൽ നമുക്ക് അതും എടുക്കാം. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിൽ നമുക്ക് ഇതുപോലെ പച്ചരി നേരിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എടുക്കുമ്പോഴും കയ്യിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, ഫുള്ളായിട്ട് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. 2-3-4 മിനിറ്റ് വെച്ചാൽ മതിയാകും. എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും ആവി കയറുമ്പോൾ വെള്ളമൊക്കെ വറ്റി എന്താ ഡ്രൈ ആയി വരും കേട്ടോ നമുക്ക് ഈ അരി. അപ്പോൾ നമുക്കിതെല്ലാം കൂടി, എനിക്കിത് ഒരു കുറ്റിക്കുള്ള അരി ഉണ്ടായിരുന്നുള്ളൂ, ആകെ ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഇട്ടിട്ടുള്ളൂ. കൂടുതൽ ഉണ്ടാക്കുന്നതനുസരിച്ച് കൂടുതൽ അരി എടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റി എടുക്കാം. കുക്കർ ഇതാ ഇവിടെ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിത് അധികം സമയമൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ആവി വന്ന് കിട്ടും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ കാണിക്കുന്നത് ഇത് അരിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കതൊരു സ്റ്റീൽ പ്ലേറ്റിലോട്ട് മാറ്റാം. പക്ഷെ ഇത് മാറ്റുമ്പം നല്ല ബലം പ്രയോഗിക്കണം, ഭയങ്കര ടൈറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ ഞാനിതുപോലെ സ്റ്റീൽ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഇതിലോട്ട് ഇട്ടതിന് ശേഷം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് ആ കമ്പി കൊണ്ട് തന്നെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2-3 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം ഈ പുട്ട്. കാരണം വറക്കുക കുതിർക്കുക ഒന്നും വേണ്ട. അപ്പോൾ അത് കണ്ടില്ലേ, ചൂടൊക്കെ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് പൊടിയോ ഇല്ലെന്നുള്ള കൺഫ്യൂഷനൊന്നും വേണ്ട, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് പുട്ടിനാവുമ്പം കുറച്ച് തരിയോട് കൂടിയല്ലേ നമ്മൾ സാധാരണ പൊടിക്കാറ്, ആ ഒരു പരുവത്തിൽ തന്നെ നമുക്കിത് പൊടിച്ച് കിട്ടും. നമ്മളിതെല്ലാം ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, നന്ന കറക്റ്റ് പുട്ടിൻ്റെ പരുവത്തിൽ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി നമുക്കതൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റാം.
ഇനി നമുക്കിതിൽ ചൂടാറിയ ശേഷം കുറച്ച് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുട്ടിൻ്റെ രീതിയിൽ നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. നമ്മളിത് കൈകൊണ്ട് പുട്ടിൻ്റെ രീതിയിലൊന്ന് പിടിച്ച് നോക്കുമ്പം വെള്ളമയം കുറവാണ്, നന്നായിട്ട് കുഴഞ്ഞു വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം നമുക്കിതിൽ ആവശ്യമായിട്ടുണ്ട്. അത് ഞാൻ വെള്ളവും ഉപ്പും ചേർക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ ഓണായിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് സ്കിപ്പായി പോയി. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളം നമ്മൾ ആ പൊടി നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. നമുക്ക് അതിൻ്റെ പുട്ടിൻ്റെ രീതിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഞാൻ ആവി കയറ്റിയില്ലേ പച്ചരി, അത് തന്നെ നമുക്ക് തേങ്ങയും അതുപോലെ ഈ പുട്ടുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഞാനിതുപോലെ നാളികേരം ഇട്ട് കൊടുത്തിട്ട് 3 കഷ്ണമാക്കിയിട്ടാട്ടോ പുട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നടുക്ക് മാത്രം ഇട്ടിട്ട് അങ്ങനെ 2 കഷ്ണമാക്കിയിട്ടും പുട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല റെസിപ്പികൾ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണണം. അപ്പോൾ ഇതാ നമ്മുടെ ഒരു കുറ്റി പുട്ടിനുള്ള ഏകദേശം സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുക്കറിലോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ നമ്മൾ കുക്കറിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സെറ്റായി കിട്ടി, ആവി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കെപ്പോഴും പുട്ടുണ്ടാക്കുമ്പോൾ പ്രശ്നം ഈ കമ്പി ആ ഓട്ടയിൽ കൂടെ കയറിപ്പോവും. പക്ഷേ പിന്നീട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിങ്ങോട്ട് കിട്ടാൻ. ഇതാ കണ്ടില്ലേ, ഇത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് സോഫ്റ്റ് പുട്ടായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഒരു അതാ കണ്ടില്ലേ, ഇത്രയും കൂടി ഉണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് ആവിയേറ്റിയെടുക്കാം. അതും നമുക്കിവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ നമുക്കിതുപോലെ സാധാ പുട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് അവല് പൊടിച്ചിട്ട് കൊടുക്കാം. അങ്ങനെയാണെങ്കിലും പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ നമ്മൾ വാങ്ങുന്ന അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ, പുട്ടുപൊടി വാങ്ങുന്നതാണെങ്കിൽ നമ്മൾ അതിൽ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് വെക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ കറക്റ്റ് ആ വെള്ളം കറക്റ്റായിരിക്കും. അത് പിന്നീട് നമ്മൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് പുട്ടായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നല്ലൊരു വിഭവമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.